അഞ്ജലി അവന്തിക ചികിത്സാ സഹായത്തിനു വേണ്ടി ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു ദിവസത്തെ സർവീസ് നടത്തി. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ CITU Padiyottuchal ഡിവിഷനിലെ ഡ്രൈവർമാരാണ് ഒരു ദിവസത്തെ സർവീസ് ചികിത്സാ സഹായത്തിനു വേണ്ടി നടത്തിയത്. പെരിങ്ങോം പഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു. Division president Manoj, division secretary Rajan എന്നിവർ സംസാരിച്ചു.
ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ടിൻ്റെ സ്വരൂപണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവന്തിക ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തക്ക രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇന്ന് എല്ലാം സുതാര്യപ്പെടുക എന്നുള്ളത്, കാരണം മനോജ് സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിൽ ഒന്നല്ല, ഒരുപാട് ഇത്തരം സഹായ നിങ്ങൾക്ക് ആവശ്യമായി വേണ്ടി വരും. അപ്പോൾ അതിൽ ഈ കൊടുക്കുന്ന ആളുകൾക്ക് അത് ബോധ്യപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അത് കൃത്യമായി അവന്തിക ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് കടമ, കടപ്പാട്, അതൊരു പരസ്പര സ്നേഹത്തിൻ്റെ, ഒരു ബഹുമാനത്തിൻ്റെ, ആ സമൂഹം നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായി ങ്ങളിൽ നിന്ന് മറ്റു കാര്യങ്ങളും രക്ഷിക്കാൻ ഇടപെടാൻ ആ ടൗണിലെ ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടാക്സി മേഖലയുമായി ബന്ധപ്പെടുന്ന ആളുകളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ആ ടൗണിനെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയുന്നുള്ളതാണ്. കാരണം സ്ഥിരമായി ഇപ്പോൾ
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.